ഹായ് ഗൈസ്, സാന്ത്വനം ടൂവിൽ ദേവിയെ പാട്ട് പഠിപ്പിക്കാൻ വന്ന മാഷ് ഏതായാലും അവിടെ നിന്ന് പിണങ്ങിയിറങ്ങിപ്പോയി. ഒട്ടും കലാവാസനയില്ലാത്ത ഒരാളെ പാട്ട് പഠിപ്പിക്കാൻ എന്തായാലും മാഷിന് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം ആര്യനെയും മിത്രയെയും ഒരാൾ വന്നിട്ട് അനുഗ്രഹിക്കുന്നൊക്കെയുണ്ട്. ആര്യനെ അറിയുന്ന ആളാണെന്ന് തോന്നുന്നു. പിന്നീട് മിത്ര ആര്യനോട് ചോദിക്കുന്നുണ്ട്, എന്നെക്കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറയാറുണ്ടല്ലേ എന്ന്. അതിനെന്താ ഞാൻ പറയാറുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മിത്ര ചോദിക്കുന്നുണ്ട്, എന്നോട് സ്നേഹമുള്ളത് കൊണ്ടാണല്ലോ എന്നെക്കുറിച്ച് സംസാരിക്കുന്നത് എന്നൊക്കെ. ആര്യന് മിത്രയോട് ചെറിയ സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് കാണാം ഒരു കാറ് വരികയാണ് ദേവമംഗലത്തേക്ക്. ധർമ്മനും നമ്മുടെ ആകാശം കരുതിയിരിക്കുന്നത് ബാലൻ വാങ്ങിയ കാറാണെന്നാണ്. മകൻ്റെ കല്യാണത്തിന് കാറൊക്കെ വാങ്ങിയോ ബാ ബാലേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഇങ്ങനെ പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ ആരാണ് കാറിൽ വന്നതെന്നറിയാൻ വേണ്ടിയിട്ട് ബാലൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ഗോമതിയും കരുതിയിരിക്കുന്നത് ബാലൻ വാങ്ങിയ കാറ് തന്നെയാണെന്നാണ്. ആരാണ് കാറിൽ വന്നിട്ടുള്ളതെന്ന് സസ്പെൻസായി നിൽക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.